ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നവത സ്കിൻ വൈറ്റനിങ് ക്രീമിൻ്റെ ഫുൾ റിവ്യൂ ആണ്. ഞാൻ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ, എത്ര നാൾ ഉപയോഗിച്ചു, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു ചാനലിൽ കുറേ സ്കിൻ വൈറ്റനിങ് ക്രീമിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ ഒരു ക്രീം വാങ്ങി ഉപയോഗിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇതുപോലുള്ള ക്രീം വാങ്ങി ഉപയോഗിക്കുക എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ വ്യക്തമായി തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിനു മുമ്പ് ഞാൻ ചെയ്ത ഈ ഒരു നവത സ്കിൻ വൈറ്റനിങ് ക്രീമിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ കൂട്ടുകാരെ, ഇനി ഞാൻ നിങ്ങളുമായിട്ട് വളരെ വ്യക്തമായി തന്നെ ഈ ഒരു ക്രീമിനെ കുറിച്ച് പറയാം. ഞാൻ ഈ ഒരു ക്രീമിനെ കുറിച്ച് അറിഞ്ഞത് ഫേസ്ബുക്ക് വഴിയാണ്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള മെയിൻ കാരണം ഇത് ആയുർവേദിക് ആയതുകൊണ്ട് മാത്രമാണ്. ഒരു മാസത്തോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. കാരണം ഇതൊരു ആയുർവേദിക് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ വിശദീകരിച്ചു ഇതിനെക്കുറിച്ച്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇത് വാട്സപ്പ് നമ്പർ ആണെങ്കിൽ ഞാൻ കുറേ വീഡിയോസും കുറേ ഫോട്ടോസൊക്കെ അയച്ചു തരാം, അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി, ഒരിക്കലും ഞങ്ങൾ നിർബന്ധിക്കില്ല എന്ന് പറഞ്ഞു. കരിമംഗല്യമുള്ളവർക്കാണെങ്കിൽ അത് മാറും, അതുമാത്രമല്ല വൈറ്റനിങ് ആകും, ബ്രൈറ്റനിങ് ആകും. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ച കുറേ ആൾക്കാരുടെ കമൻസ് അവർ വാട്സാപ്പിൽ എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം കുറേ ആൾക്കാർ, ഒരു പത്ത് നൂറ്റമ്പത് പേരുടെ കമൻസാണ് അവരെനിക്ക് വാട്സാപ്പ് വഴി അയച്ചു തന്നത്. അതിനോടൊപ്പം തന്നെ ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ആൾക്കാരുടെ വോയിസ് മെസ്സേജ് പോലും അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വാട്സാപ്പ് വഴി. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് എൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ എടുത്തു. അവരയച്ചു തന്ന കുറച്ച് വീഡിയോസും അവരയച്ചു തന്ന കുറച്ച് ഫോട്ടോസും അതുപോലെ അവരുടെ കമൻസും, അതായത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളവരുടെ കമൻസും വോയിസ് മെസ്സേജും ഒക്കെ ആയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു ആറേഴ് മിനിറ്റിൻ്റെ വീഡിയോ ആയിരുന്നു. പക്ഷേ അത് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അതുകൊണ്ട് എനിക്ക് ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് രണ്ട് മാസമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഏപ്രിലും മെയ്യിലും ഞാൻ ഉപയോഗിച്ചു. അവർ പറഞ്ഞ പോലെ ഒരു മാസം അല്ല എനിക്ക് ഉപയോഗിക്കാൻ കിട്ടിയത്, രണ്ട് മാസത്തോളം കിട്ടി. ഈ രണ്ട് മാസം തുടർച്ചയായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസമൊക്കെ ഈ ക്രീം അപ്ലൈ ചെയ്യാൻ മറന്നു പോകും, ചില ദിവസം വീട്ടിൽ കാണത്തില്ല, അപ്പം അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ നാലഞ്ച് ദിവസമൊക്കെ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാ ദിവസവും ഞാൻ ഈ ഒരു ക്രീം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഒരു ക്രീം ഒരു മാസം ഉപയോഗിച്ചിട്ടും എനിക്ക് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവരെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത്, സാർ ഇതൊരു ആയുർവേദിക് ക്രീം ആയതുകൊണ്ട് തന്നെ ചില സ്കിന്നിന് അത് കുറച്ച് ലേറ്റ് ആകും അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട്, എങ്കിലും റിസൾട്ട് കിട്ടാതിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പക്ഷേ എൻ്റെ സ്കിൻ ടൈപ്പിൻ്റെ കുഴപ്പമായിരിക്കും, എൻ്റെ സ്കിൻ കുറച്ച് ഓയിലിയാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കുമെന്ന്. അങ്ങനെ ഒന്നര മാസമായി, രണ്ട് മാസമായി, എനിക്കിതുവരെയായിട്ടും യാതൊരു തരത്തിലുള്ള റിസൾട്ടും കിട്ടിയിട്ടില്ല. ഞാനവരെ തിരിച്ച് കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ ഡയലോഗ് ഇതാണ്, സാർ ആദ്യമായിട്ടാണ് ഒരാൾ വിളിച്ചിട്ട് ആ ക്രീം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് ഞങ്ങളെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞത് ഒരു മാസം ഉപയോഗിച്ച റിസൾട്ട് കിട്ടുമെന്നാണ്, ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം ആകാറായി, എന്നിട്ടും എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാർ ഞങ്ങളിവിടെ ചോദിച്ചിട്ട് തിരിച്ച് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനൊരു രണ്ട് മൂന്ന് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു, അവർ തിരിച്ച് കോൺടാക്ട് ചെയ്തില്ല. പിന്നെ ഞാൻ തിരിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ വേറെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ പറയുന്നത് ഇതാണ്, വേറെ ആരും ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടില്ല, സാറ് മാത്രമാണ് ഞ ഇങ്ങനെ റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത്, ഞങ്ങൾക്കറിയില്ല സാർ എന്താണ് റീസൺ എന്ന്, ഞങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിച്ചവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ വീഡിയോയുടെ താഴെയും രണ്ട് മൂന്ന് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുപയോഗിച്ചിട്ടും അവർക്കും റിസൾട്ട് കിട്ടിയില്ല എന്നുള്ളത്. അപ്പം ഈ ഒരു പ്രോഡക്റ്റ് തികച്ചും ഫേക്കായിട്ടുള്ള പ്രോഡക്റ്റാണ്. അതുപോലെ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.